Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാന്റെ റോക്കറ്റ് പരീക്ഷണ വിക്ഷേപണം നടത്തുന്നതിനാൽ ഡിസംബർ 4-ന് ദുഃഖം മറൈൻ മേഖലയ്ക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. നാഷണൽ സ്പേസ് സർവീസസ് കമ്പനിയുടെ അനുബന്ധ സ്ഥാപനമായ ലോഞ്ച് കമ്പനിയുടെ പങ്കാളിത്തത്തോടെ രാവിലെ 5 മുതൽ ഉച്ചയ്ക്ക് 2 വരെ ഷെഡ്യൂൾ ചെയ്ത സമയത്തിലായിരിക്കും വിക്ഷേപണം നടക്കുക. മത്സ്യത്തൊഴിലാളികളോടും കടലിൽ പോകുന്നവരോടും സുരക്ഷിതത്വം ഉറപ്പാക്കാനായി ഈ സമയങ്ങളിൽ നിയുക്ത പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കാനും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രാദേശിക നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും അന്തർദേശീയ സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും അനുസൃതമായി ബഹിരാകാശ മേഖലയിൽ തങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒമാന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരീക്ഷണ വിക്ഷേപണം. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും അപകട സാധ്യതകൾ ഒഴിവാക്കാനും പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ആദ്യ റോക്കറ്റ് വിക്ഷേപണത്തിലൂടെ ബഹിരാകാശ മേഖലയിൽ പുതിയ കുതിപ്പിനൊരുങ്ങുകയാണ് ഒമാൻ. മിഡിൽ ഈസ്റ്റ് സ്പേസ് മോണിറ്ററിന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയത്തിലെ ഡയറക്ടർ ജനറലും ജനറൽ സ്പേസ് പ്രോഗ്രാം മേധാവിയുമായ ഡോക്ടർ സൗദ് അൽ ഷോലി ഡിസംബറിൽ റോക്കറ്റ് വിക്ഷേപിക്കുമെന്ന് അറിയിച്ചിരുന്നു. ദുഖമിലെ ഇത്ലാഖ് സ്പേസ് ലോഞ്ച് കോംപ്ലക്സിൽ നിന്നാണ് റോക്കറ്റ് കുതിച്ചുയരുക. ഭൂമിശാസ്ത്രപരമായി ഭൂമധ്യരേഖയോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് ഒമാൻ. ഇത് കാര്യക്ഷമമായ ഉപഗ്രഹ വിക്ഷേപണത്തിന് ഏറെ അനുകൂലമാണ്. കുറഞ്ഞ ഇന്ധനം ആവശ്യമായി വരുന്നുള്ളതിനാൽ ആത്യന്തികമായി ചെലവ് കുറയ്ക്കുകയും ചെയ്യാം. ഇക്കാര്യങ്ങളുമെല്ലാമാണ് ഒമാനെ ഉപഗ്രഹ പ്രവർത്തനങ്ങൾക്ക് ആകർഷിക്കുന്നതെന്നും ഷോലി അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ ചെറിയ ശബ്ദ റോക്കറ്റുകളായിരിക്കും വിക്ഷേപിക്കുക. ഇത്ലാഖിന് ബഹിരാകാശ മേഖലയിൽ ശോഭനമായ ഭാവിയുണ്ട്. ഒമാനിൽ നിന്നും വിക്ഷേപിക്കുന്നതിന്റെ സാമ്പത്തിക നേട്ടങ്ങൾ, കുറഞ്ഞ ചെലവ്, രാഷ്ട്രീയ നിഷ്പക്ഷത എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കമ്പനികൾ തിരിച്ചറിയുന്നതോടെ ഇത്ലാഖ് സമ്പൂർണ്ണ ബഹിരാകാശ പോർട്ടായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാങ്ക് ട്രാൻസ്ഫറിന്റെ പേരിൽ കബളിപ്പിക്കൽ തുടരുന്നു. ബാങ്കിംഗ് ഇടപാടുകൾ കറൻസിലെസ് ആവുകയും ക്രയ വിക്രയങ്ങൾക്ക് ഇ-പേയ്മെന്റ് സംവിധാനം വ്യാപകമാവുകയും ചെയ്തതോടെ ചില വിരുതന്മാർ ആ രംഗത്തും വഞ്ചനകളുടെ പുതിയ അധ്യായവുമായി രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. കച്ചവടക്കാരുമായി സാധനങ്ങൾ വിലപേശി ഉറപ്പിച്ച ശേഷം മൊബൈൽ വഴിയുള്ള പണമിടപാടിന് നമ്പർ ആവശ്യപ്പെടുന്നതാണ് ആദ്യ രംഗം. ഉടൻ തന്നെ മൊബൈൽ വഴി പണം അയച്ചതായ മെസ്സേജ് കാണിച്ച് കച്ചവടക്കാരനുമായി ഇടപാട് പൂർത്തിയാക്കി എന്ന തരത്തിൽ പോവുകയും ചെയ്യും. മെസ്സേജ് കണ്ടയുടൻ ഇടപാടുകൾ പൂർത്തീകരിച്ചു എന്ന ബോധ്യത്തിൽ തുടർന്ന് കച്ചവടക്കാർ തിരക്കൊഴിഞ്ഞ ശേഷം അക്കൗണ്ട് പരിശോധിക്കുമ്പോഴാണ് പണം ട്രാൻസ്ഫറായില്ലെന്നും പകരം റിക്വസ്റ്റ് മെസ്സേജാണ് വന്നതെന്നും അറിയുന്നത്. അപ്പോഴേക്കും ഇടപാട് നടത്തിയയാൾ സ്ഥലം വിടുകയും ചെയ്തിരിക്കും.
ബാങ്കിംഗ് മേഖലകളിലെ നവീകരണം നടക്കുന്നതിനോടൊപ്പം ഉപയോക്താക്കളും ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പണം ഈ രൂപത്തിൽ പോകുമെന്നാണ് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. മത്രയിലെ മൊബൈൽ ഷോപ്പ് നടത്തുന്ന മലയാളിയും പാകിസ്ഥാനിയും ഇത്തരത്തിൽ കബളിക്കപ്പെട്ടിരുന്നു. ബംഗാൾ ഉൾക്കടലിൽ വെള്ളിയാഴ്ച രൂപപ്പെട്ട ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് ചെന്നൈയിലും സമീപ ജില്ലകളിലും കനത്ത മഴ പെയ്തതോടെ ജനജീവിതം ദുസ്സഹമായി. ചെന്നൈ വിമാനത്താവളം ഞായറാഴ്ച പുലർച്ചെ 4 വരെ അടച്ചു. വിമാനത്താവളത്തിലെ റൺവേകൾ വെള്ളത്തിനടിയിലായതിനാൽ വിമാന സർവീസുകളെയും ഇത് ബാധിച്ചു. ഇത് കാരണം നൂറുകണക്കിന് യാത്രക്കാർ വലഞ്ഞു. ശനിയാഴ്ച മാത്രം 22 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. നിരവധി വിമാനങ്ങൾ ബംഗളൂരു ഉൾപ്പെടെ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. ശനിയാഴ്ച രാത്രി ചുഴലിക്കാറ്റ് പുതുച്ചേരിയിൽ തീരം തൊട്ടു. ചെന്നൈയിൽ 3 സ്ഥലത്തുണ്ടായ വ്യത്യസ്ത സംഭവങ്ങളിൽ വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് 3 പേരാണ് മരണപ്പെട്ടത്. ചെന്നൈ, തിരുവള്ളൂർ, ചെങ്കൽപ്പേട്ട്, കാഞ്ചീപുരം, വിഴുപ്പുരം, വെല്ലൂർ, റാണിപ്പേട്ട്, തിരുവണ്ണാമലൈ എന്നീ 8 ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മേഖലയിൽ കനത്ത കാറ്റുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും വൈദ്യുതി തൂണുകളും മരങ്ങളും റോഡിൽ തകർന്നു വീണു. നൂറുകണക്കിന് കുടുംബങ്ങളെയാണ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. ചെന്നൈ നഗരത്തിലെ പ്രധാന റോഡുകളിൽ വെള്ളം കയറിയത് ഗതാഗതത്തെയും ബാധിച്ചു. സ്കൂളുകളും കോളേജുകളും അടച്ചു. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. ചെന്നൈ നഗരത്തിലെ 7 അടിപ്പാതകൾ അടച്ചിട്ടു. പുതുച്ചേരിയിൽ കൺട്രോൾ റൂമുകൾ തുറന്നതായും അധികൃതർ വ്യക്തമാക്കി. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ 121 ക്യാമ്പുകളും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കെട്ടുകൾ കാരണം ചെന്നൈയിൽ കാറുകൾ ഫ്ലൈ ഓവറുകളിൽ നിർത്തിയിട്ടു. ഇത് ഗതാഗത തടസ്സത്തിനും കാരണമായി. IT കമ്പനികളിൽ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സംവിധാനമാണ് ഏർപ്പെടുത്തിയത്. ചെന്നൈയിൽ പല സ്ഥലങ്ങളിലും റെയിൽ പാളങ്ങൾ വെള്ളത്തിനടിയിലായതിനാൽ ട്രെയിൻ സർവീസുകളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമുള്ള സന്ദർശകർക്കും ഇനി മുതൽ ഒമാനിൽ വാഹനങ്ങൾ ഓടിക്കാം. നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ കൂടുതൽ ഇളവുകൾ നൽകിക്കൊണ്ടുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പുതിയ തീരുമാനത്തെ തുടർന്നാണിത്. പുതുക്കിയ നിയന്ത്രണങ്ങൾ പ്രകാരം ഒമാൻ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികൾക്ക് അവരുടെ സ്വദേശത്തെ ഡ്രൈവിംഗ് ലൈസൻസുമായി ഇനി ഒമാനിൽ വാഹനമോടിക്കാം. എന്നാൽ ഏതാനും നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കും ഈ അനുമതി നൽകുന്നത്. റോയൽ ഒമാൻ പോലീസിന്റെ പുതിയ തീരുമാനമനുസരിച്ച് വിദേശ സന്ദർശകർക്ക് അവരുടെ രാജ്യങ്ങളിൽ നിന്നുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഒമാനിൽ 3 മാസം വരെ വാഹനമോടിക്കാൻ സാധിക്കും. ഇവർ ടൂറിസ്റ്റ് വിസയിലോ ട്രാൻസിറ്റ് വിസയിലോ രാജ്യത്തേക്ക് പ്രവേശിച്ചവർ ആയിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. മറ്റ് വിസക്കാർക്ക് ഈ ആനുകൂല്യം ലഭ്യമാകില്ല. ടൂറിസ്റ്റ് ട്രാൻസിറ്റ് വിസകളിൽ ഒമാനിലേക്ക് പ്രവേശിക്കുന്ന തീയതി മുതലാണ് വിദേശ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള 3 മാസത്തെ കാലാവധി ആരംഭിക്കുക എന്നും അധികൃതർ വ്യക്തമാക്കി. സാധുവായ ടൂറിസ്റ്റ് വിസ കൈവശമുണ്ടായിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്.
ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷൻ പോലുള്ള അംഗീകൃത ഓർഗനൈസേഷനുകൾ നൽകുന്ന അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസുകളും ഇതേ കാലയളവിലേക്ക് സ്വീകരിക്കുമെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. അഥവാ രാജ്യത്തെത്തിയത് മുതൽ 3 മാസം പൂർത്തിയാകുന്നതുവരെ ഇതുപയോഗിച്ച് വാഹനമോടിക്കാം. ഈ പ്രത്യേക ആവശ്യം ഹ്രസ്വകാല സന്ദർശകർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നതായും ഒമാൻ പോലീസ് കൂട്ടിച്ചേർത്തു. ഒമാനിൽ സ്ഥിരമായി താമസിക്കുന്ന പ്രവാസികൾക്ക് നാട്ടിലെ ലൈസൻസ് ഉപയോഗിച്ച് ഒമാനിൽ വാഹനമോടിക്കാനാകില്ല. അവർ നിർബന്ധമായും ഒമാനി ഡ്രൈവിംഗ് ലൈസൻസ് നേടിയിരിക്കണം. സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് വിദേശ ഡ്രൈവർമാർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നിയന്ത്രണങ്ങളിൽ അനുവദിച്ച ഇളവുകൾ പ്രാദേശിക നിയമങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ കൂടുതൽ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നതായി അധികൃതർ പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനി നിയന്ത്രണങ്ങൾ പ്രകാരം ലൈസൻസിന് യോഗ്യത നേടുന്നതിന് ഡ്രൈവർമാർക്ക് കുറഞ്ഞത് 18 വയസ്സ് പ്രായമുണ്ടായിരിക്കണം. എന്നാൽ സ്വന്തം നാട്ടിലെ ലൈസൻസ് ഉള്ളവരാണെങ്കിൽ ഈ പ്രായപരിധി അവർക്ക് ബാധകമല്ല. 18 വയസ്സിൽ കുറവ് പ്രായമുള്ളവർക്കും രാജ്യത്ത് നിബന്ധനകൾക്ക് വിധേയമായി വാഹനമോടിക്കാം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.